ശ്രീ പത്മനാഭസ്വാമിയുടെ ഫ്രണ്ടിലുള്ള കടകളും അതിനോടനുബന്ധിച്ചുള്ള ഓരോരോ സാധനങ്ങളാണ്. അനന്തശയനത്തിൻ്റെ വിഗ്രഹമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത് ഒരുപാട് ഇവിടെ കൊടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു അത്ഭുതം തന്നെയാണ്. കാരണം മൊത്തം കൊത്തുപണികളാണ്. ഇതെങ്ങനെ ഇത്രയും ഈ കാലങ്ങൾക്ക് മുന്നേ ഇത്രയും ഭംഗിയായിട്ട് ഇങ്ങനെ കൊത്തുപണി ചെയ്തു എന്ന് നമുക്ക് അത്ഭുതപ്പെടുന്ന ഒരു കാര്യമാണിത്. അത്ര അത്ഭുതം തോന്നി. ഇതിനകത്തുള്ള ഓരോ തൂണുകളും അതിലെല്ലാം ഓരോ കഥകളാണ് കൊത്തി വച്ചിരിക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ഓരോ കഥകൾ ഓരോ തൂണുകളിലും. അതുപോലെ ഇതിനകത്തുള്ള ഒരു തൂണിനകത്ത് നമ്മൾ ചെവി വെച്ചൊന്ന് കൊട്ടി നോക്കിയാൽ സപ്തസ്വരങ്ങൾ കേൾക്കാം. ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞൊരു അമ്പലമാണിത്. എല്ലാവരും ഒരിക്കലെങ്കിലും ഇവിടെ വന്നൊന്ന് കാണേണ്ടതാണ്. ഇതാണ് കൊട്ടാരം. ഇത് അമ്പലക്കുളമാണ്.